ദൈവത്തിൻ്റെ സ്വന്തം നാട് കേരളത്തെ നമ്മൾ മലയാളികൾ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ദൈവത്തിനോട് ചോദിച്ചിട്ടാണോ ഇങ്ങനെയൊരു പരസ്യവാചകമുണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ അല്ല. അങ്ങനെ ദൈവത്തിൻ്റെ അനുവാദം ചോദിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഉറപ്പായും ദൈവം സമ്മതിക്കുമായിരുന്നില്ല. പണ്ടത്തെ കാലത്തായിരുന്നെങ്കിൽ ദൈവം നൂറുവട്ടം സമ്മതിക്കുകയും ചെയ്യുമായിരുന്നു. കേരളം നമ്പർ വൺ. പുറം പൂച്ച് നടിക്കുന്ന, യാഥാർത്ഥ്യബോധം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഭരണാധികാരികളും ഉദ്യോഗസ്ഥ മാടമ്പികളും പ്രഖ്യാപിക്കുന്നത് ചിന്താശേഷിയില്ലാത്ത കുറേ എണ്ണം പാടി നടക്കുന്നു. അതാണ് കേരളം നമ്പർ വൺ. എന്നാൽ എന്താണ്, എന്തൊക്കെയാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്? പ്രകൃതി ഭംഗിയുടെ കാര്യമെടുത്താൽ ലോകത്തിലെ തന്നെ എണ്ണപ്പെട്ട നാടുകളിലൊന്നായിരുന്നു കുറച്ചുകാലം മുമ്പ് വരെ കേരളം. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നാൽപ്പത്തിനാല് നദികളും തോടുകളും കുളങ്ങളും കായലുകളും ഉൾപ്പെടുന്ന ഉൾനാടൻ ജലാശയങ്ങളും വയലുകളും കിഴക്ക് മലകളുടെ അതിരുകളും പടിഞ്ഞാറ് വിശാലമായ കടലും ഒക്കെ ഉൾപ്പെടുന്ന നാടാണ് നമ്മുടെ കേരളം. പക്ഷേ ഇന്ന് തോടുകളും വയലുകളും കുളങ്ങളും നികത്തി കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കിയിരിക്കുകയാണ് മലയാളികൾ. നമ്മുടെ നാടിന് ലോക രാഷ്ട്രീയ ഭൂപടത്തിൽ സവിശേഷമായ ഒരു വിശേഷണമുണ്ട്. ബുള്ളറ്റിലൂടെയല്ലാതെ ബാലറ്റിലൂടെ കമ്മ്യൂണിസ്റ്റ് ഭരണം നിലവിൽ വന്ന സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ഭരണം നിലവിൽ വന്നതോടെ ഒരു ദോഷവുമുണ്ടായി. ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ പണിമുടക്കുകളും സമരങ്ങളും പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് ഉൽപ്പന്നങ്ങളും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനോടൊപ്പം കേരളത്തിന് കിട്ടി. രാജ്യാന്തര തലത്തിൽ സാമ്രാജ്യത്വത്തെ എതിർത്ത കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ എതിർത്തത് കുത്തക മുതലാളിമാരെയും ജന്മികളെയുമായിരുന്നു. കർഷകരും തൊഴിലാളികളുമെല്ലാം അരിവാളിനും ചെങ്കൊടിക്കും കീഴിൽ അണിനിരന്നു. മര്യാദയ്ക്ക് പാടത്ത് പണിയെടുത്തുകൊണ്ടിരുന്ന കർഷക തൊഴിലാളികളെ നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് പാടി പറഞ്ഞു പറ്റിച്ച് തൊഴിലുടമകളുടെ ശത്രുക്കളാക്കി മാറ്റി കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. തൊഴിലാളികളുടെ അവകാശങ്ങൾക്കെന്ന പേരിൽ സമരങ്ങൾ നടത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ തടിച്ചു കൊഴുത്തു വളർന്നു. ഭരണം കയ്യിൽ കിട്ടിയതോടെ അധികാരത്തിൻ്റെ മത്തുപിടിച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കാലക്രമേണ മുതലാളിമാരായി മാറി. പാർട്ടി തന്നെ കോർപ്പറേറ്റ് കമ്പനികളെപ്പോലെ ആസ്തിയുള്ള ഒന്നായി മാറി. ഓരോ പാർട്ടി ഓഫീസുകളും പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് സമാനമായി. പാർട്ടി ആസ്ഥാനമായ രണ്ടാം എ കെ ജി സെന്റർ തലസ്ഥാന നഗരത്തിലെ മറ്റേതൊരു ആഡംബര ഹോട്ടലിനെയും കവച്ചു വയ്ക്കുന്ന ആഡംബര സൗധമായി. ഒരു കാലത്ത് തങ്ങൾ എതിർത്ത ശതകോടികൾ ആസ്തിയുള്ള കുത്തക മുതലാളിമാർ വന്നിറങ്ങുന്ന പത്രാസിൽ കഞ്ഞിക്ക് വകയില്ലാത്ത കുടുംബങ്ങളിൽ നിന്ന് പൊതുജനങ്ങളെ സേവിക്കാനിറങ്ങിയ കമ്മ്യൂണിസ്റ്റ് കോർപ്പറേറ്റ് നേതാക്കൾ ഇന്നോവ ക്രിസ്റ്റ പോലെയുള്ള ആഡംബര വാഹനങ്ങളിൽ വന്നിറങ്ങി. അവരുടെ പെട്ടി ചുമക്കുന്നതും അവരെ കാണുമ്പോൾ ജന്മി കുടിയാൻ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം ഓച്ഛാനിച്ചു നിൽക്കുന്നതും അഭിമാനമായി കാണുന്ന ഒരു വിഭാഗവുമുണ്ടായി. ഇത് പുതിയ കാലം. ഇനി പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാം. നാട്ടിൽ ദാരിദ്ര്യം കൊടികുത്തി വാണപ്പോൾ ഉരുവിലും മച്ചുവയിലും കയറി മലയാളികൾ കടൽ കടന്ന് അറബി നാട്ടിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിലായിരുന്നു ഇത്. പേർഷ്യയിൽ ചെന്ന ജീവിത സാഹചര്യം മെച്ചപ്പെട്ട മലയാളി നാട്ടിൽ ജനസാന്ദ്രതയേറിയപ്പോൾ ഒരിക്കൽ അന്നം തന്ന വയലുകളെല്ലാം മണ്ണിട്ടു നികത്തി പൊങ്ങച്ച സൗധങ്ങൾ കെട്ടിപ്പൊക്കി.
ദാരിദ്ര്യം കുറച്ചങ്ങോട്ട് മാറിയപ്പോൾ പിന്നെ ധൂർത്തായി. കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും വേണ്ടി നിലകൊണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടത്തരക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഇടത്തരം കച്ചവടക്കാർക്കും മാത്രമായി ചുരുങ്ങി. സമരങ്ങളും പ്രക്ഷോഭങ്ങളുമെല്ലാം മുറയ്ക്കു നടത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മേമ്പൊടിക്ക് ഹർത്താലുകളും ബന്ധുക്കളും. വ്യവസായങ്ങൾക്ക് പൂട്ടുവീഴുന്നത് കേരളത്തിൽ ഒരു സാധാരണ സംഭവമായി മാറി. തൊഴിലവസരങ്ങൾ കുറഞ്ഞതോടെ മലയാളികൾ കൂട്ടത്തോടെ ഗൾഫിലേക്കൊഴുകി. മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം കോട്ടയം ജില്ലാ കളക്ടറായിരുന്നപ്പോൾ തുടങ്ങിവെച്ച സാക്ഷരതാ മിഷൻ ജില്ലയിലെ ഓരോരുത്തരെയും അക്ഷരങ്ങൾ എഴുതാൻ പഠിപ്പിച്ച് സ്വന്തം പേരെഴുതാൻ പ്രാപ്തരാക്കി. അങ്ങനെ കണ്ണന്താനത്തിന് സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ചുമതല കിട്ടി. സംസ്ഥാനത്തെ പതിനാല് ജില്ലാ കളക്ടർമാരുടെയും സഹായത്തോടെ കണ്ണന്താനം കേരളത്തെ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമാക്കി മാറ്റി. ഈ നേട്ടം രാജ്യത്ത് ഉത്കൃഷ്ടമായ സ്ഥാനം കേരളത്തിന് നൽകി. അറബി നാട്ടിലെ പണം കൊണ്ട് നാട്ടിൽ ലക്ഷങ്ങളും കോടികളും മുടക്കി രമ്യഹർമ്മങ്ങൾ കെട്ടിപ്പൊക്കി മലയാളി. മിക്ക പ്രവാസികളുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ കോടികൾ കുമിഞ്ഞുകൂടി. അതോടെ ബാങ്കുകളും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളും വാഹന വായ്പകളും നൽകി തുടങ്ങി. മിക്ക വീടുകളിലും കാർ പോർച്ചുകളുണ്ടായി. ആ പോർച്ചുകളിൽ കാറുകളുമുണ്ടായി. മൊത്തം ജനസംഖ്യയുടെ പകുതിയോളം ഇടത്തരക്കാരായപ്പോൾ കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറി. അതോടെ അരിയും പച്ചക്കറികളും പാലും പലവ്യഞ്ജനവും മത്സ്യവും മാംസവും തുണിത്തരങ്ങളും, എന്തിന് ഓണത്തിന് പൂക്കളമിടാനുള്ള പൂക്കൾക്ക് പോലും കേരളം അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചു തുടങ്ങി. രാഷ്ട്രീയത്തിന്റെ അതിപ്രസരത്തിൽ പൊതുമേഖലയും സ്വകാര്യ മേഖലയും പണിമുടക്കുകളും സമരങ്ങളും കൊണ്ട് തകർന്നു. മലയാളികൾ പിന്നെയും തൊഴിൽ തേടി വിദേശ രാജ്യങ്ങളിലേക്കും അയൽ സംസ്ഥാനങ്ങളിലേക്കും പലായനം ചെയ്തു. ഇവരുടെ പണം മാസാമാസം ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിക്കൊണ്ടേയിരുന്നു. കുടുംബങ്ങളെ നാട്ടിലാക്കി വിദേശങ്ങളിലേക്ക് പോയ മലയാളി ജീവിത സാഹചര്യം ഇത്തിരിയൊന്ന് മെച്ചപ്പെട്ടപ്പോൾ കുടുംബങ്ങളെയും കടൽ കടത്തി. ഗൾഫിൽ ഗുമസ്തപ്പണിക്കും കാര്യസ്ഥപ്പണിക്കും മലയാളികളെ കവച്ചുവെക്കാൻ ആളില്ല എന്ന അവസ്ഥ വന്നു. പല വമ്പൻ പണക്കാരൻ്റെയും രാഷ്ട്രത്തലവന്മാരുടെയും അടുക്കള തൊട്ട് അന്തഃപുരം വരെ മലയാളി സാന്നിധ്യമുണ്ടായി. ഗൾഫിൽ പോയി പണമുണ്ടാക്കിയ മിക്കവരും അവിടെ കച്ചവടക്കാരും വ്യവസായികളുമായിരുന്നു. പക്ഷേ ഒരൊറ്റയാൾക്കും നാട്ടിൽ സംരംഭം തുടങ്ങാനുള്ള ധൈര്യമുണ്ടായില്ല. മണലാരണ്യത്തിൽ വിയർപ്പൊഴുക്കിയുണ്ടാക്കുന്ന പണം കൊണ്ട് നാട്ടിൽ സംരംഭം തുടങ്ങിയാൽ അത് പൂട്ടിക്കാൻ ചിലർക്ക് ഒരു മുഴം ചുവന്ന തുണിയുടെ ചിലവ് മാത്രമേ ഉണ്ടാകുള്ളൂ എന്ന് അവർക്കറിയാമായിരുന്നു. പാലക്കാട് പ്ലാച്ചിമടയിലെ കൊക്കോകോള ഫാക്ടറി തൊട്ട് കോട്ടയം ചിങ്ങവനത്തെ ഇലക്ട്രോ കെമിക്കൽസ് വരെയുള്ളവയുടെ ചരിത്രം അടച്ചുപൂട്ടിക്കൽ എന്ന ഒറ്റ വരി അജണ്ടയിലൂന്നിയായിരുന്നു. സ്വകാര്യ മേഖലയിൽ ഏറ്റവും അധികം പേർക്ക് തൊഴിൽ നൽകിയിരുന്ന സ്ഥാപനമായിരുന്ന കോഴിക്കോട്ടെ മാവൂർ ഗ്വാളിയോർ റയോൺസും പൂട്ടിച്ചു. ആ സ്ഥാപനത്തിൽ ഒരു സാധാരണ തൊഴിലാളിയായി വന്ന് പിന്നീട് യൂണിയൻ നേതാവാകുകയും സ്ഥാപനം പൂട്ടിക്കാൻ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്ത തൊഴിലാളി നേതാവ് പിന്നീട് കേരളത്തിൻ്റെ വ്യവസായ മന്ത്രിയായി എന്നതാണ് ഏറ്റവും വിചിത്രവും രസകരവും. ആ നേതാവിൻ്റെ പേരാണ് സഖാവ് എളമരം കരീം. പിന്നീട് ഇങ്ങോട്ട് Keltron power devices, Keltron counters, Keltron rectifiers, Kerala state detergents and chemicals, Kerala garments എന്നിവയടക്കം നിരവധി തൊഴിലിടങ്ങൾ കൊടികുത്തി പൂട്ടിച്ചു കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
വ്യവസായ വകുപ്പിന്റെ കീഴിൽ നാൽപ്പത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കനുസരിച്ച് രാജ്യത്തെ വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നു കേരളം. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ കണക്കിൽ എഴുപത്തിയഞ്ച് ദശാംശം നാല് ഒൻപത് ശതമാനം സ്കോറുകൾ നേടി കേരളം പതിനഞ്ചാം സ്ഥാനത്തേക്ക് കുതിച്ചു എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കിറ്റക്സ് അടക്കമുള്ള സംരംഭകരെ തുരത്തിയോടിച്ച കേരളം വെറും പന്ത്രണ്ട് മാസങ്ങൾ കൊണ്ട് എങ്ങനെ ഇരുപത്തിയെട്ടാം സ്ഥാനത്തു നിന്ന് പതിനഞ്ചാം സ്ഥാനത്തേക്ക് കുതിച്ചു എന്ന് ആർക്കുമറിയില്ല. ഇക്കാര്യം ഉയർത്തിപ്പിടിച്ചാണ് പിണറായി സർക്കാർ ഇംഗ്ലീഷ് പത്രങ്ങളിലടക്കം പൊതുഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി പരസ്യം ചെയ്തത് കേരളം നമ്പർ വൺ. എന്നാൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി വ്യവസായ സൗഹൃദ രാജ്യമെന്ന പദവിയിൽ ഇന്ത്യ വൻ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. വ്യവസായം തുടങ്ങുന്നതിന് ക്ഷണിക്കുക, ഇതിനുവേണ്ടി ഗ്ലോബൽ നിക്ഷേപങ്ങൾ നടത്തുക, ഭൂമി രജിസ്ട്രേഷൻ നടപടികൾ ലഘൂകരിക്കുക, മലിനീകരണ നിയന്ത്രണ ബോർഡ് അനുമതിയും പരിസ്ഥിതി അനുമതിയും കെട്ടിട നിർമ്മാണ അനുമതിയും വേഗത്തിലാക്കുക, വെള്ളവും വൈദ്യുതിയും അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുക, ഇതിനായി ഏകജാലക സംവിധാനം കർശനമായി നടപ്പാക്കുക എന്നിവയടക്കം നാനൂറോളം നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരുന്നു. ഈ നിർദ്ദേശങ്ങളെല്ലാം നടപ്പാക്കിയോ എന്ന് പരിശോധിച്ചതിനു ശേഷം മാത്രമാണ് കേന്ദ്രം സംസ്ഥാനങ്ങളുടെ റാങ്കിംഗ് പ്രഖ്യാപിച്ചത്. ഭൂമിയുടെ ലഭ്യതക്കുറവും വൈദ്യുതി ലഭ്യതയുടെ ഉറപ്പില്ലായ്മയും ഗതാഗത സൗകര്യങ്ങളുടെ പോരായ്മയും കേരളത്തിന്റെ ന്യൂനതകളാണ്. ഇതിനെല്ലാം പുറമെയാണ് തൊഴിലാളി സമരങ്ങളും ചെങ്കൊടി കുത്തി വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടിക്കലും. ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും ആഗോള സാമ്പത്തിക ക്രമത്തിന്റെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവ് ഇതുവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിട്ടില്ല. എല്ലാ വിഷയങ്ങളിലും ചെയ്യുന്നത് പോലെ വർഷങ്ങൾ കഴിഞ്ഞ് ഇത് തിരിച്ചറിയുകയും തിരുത്തുകയും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. പിണറായിയും ഗോവിന്ദനും അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പാടിപ്പുകഴ്ത്തുന്ന ചൈന ഇതെല്ലാം പണ്ടേ നടപ്പിലാക്കി കഴിഞ്ഞു. പക്ഷേ വർഗശത്രുവില്ലാതെ മുന്നോട്ടു പോകാനറിയാത്ത കമ്മ്യൂണിസ്റ്റ് തിമിരം ഈ വഴിയും മുടക്കിയിരിക്കുകയാണ്. വ്യവസായ പുരോഗതിക്ക് ഏറ്റവും അത്യാവശ്യം അടിസ്ഥാന സൗകര്യങ്ങളാണ്. പിണറായി സർക്കാർ അധികാരത്തിലേറി പത്ത് വർഷം പൂർത്തിയാകാൻ മാസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴും എടുത്തു പറയത്തക്ക ഒരു വ്യവസായങ്ങളും കേരളത്തിൽ തുടങ്ങിയിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഓരോ ദിവസവും കേരളത്തിന്റെ വ്യവസായ മേഖല തകർന്നു തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ ആകെയുള്ള വരുമാനം ലോട്ടറിയിലും മദ്യത്തിലും ജനങ്ങളിൽ നിന്ന് പിടുങ്ങുന്ന നികുതികളിലും പിഴകളിലും നിന്നു മാത്രമാണ്. മറ്റു സംസ്ഥാനങ്ങൾ വ്യവസായ രംഗത്ത് മുന്നോട്ട് കുതിക്കുമ്പോൾ കേരളത്തിന് അനുയോജ്യമായ ടൂറിസം മേഖലയിൽ പോലും പുതിയ വ്യവസായങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന നിരാമയ റിട്രീറ്റിന്റെ കെട്ടിടങ്ങൾ മുമ്പ് ഡിവൈഎഫ്ഐക്കാർ അടിച്ചു തകർത്തിരുന്നു. രാഷ്ട്രീയ വിരോധം തീർക്കാൻ ഡിവൈഎഫ്ഐക്കാർ കാണിച്ച ഈ തെമ്മാടിത്തരം ടൂറിസം മേഖലയിൽ നടത്താനിരുന്ന പല പദ്ധതികളെയും പിന്നീട് പ്രതികൂലമായി ബാധിച്ചു. കോടികൾ മുടക്കിയുള്ള റിസോർട്ട് പദ്ധതികളിൽ നിന്ന് പലരും പിൻവാങ്ങി. ആഗോളതലത്തിൽ മൂന്നാറിനെയും തേക്കടിയെയും ബ്രാൻഡ് ചെയ്യാൻ സംസ്ഥാന ടൂറിസം വകുപ്പ് ശ്രമിക്കുന്നതിനിടയിൽ നടന്ന ഡിവൈഎഫ്ഐ അക്രമം അന്ന് ദേശീയ മാധ്യമങ്ങളിലും ഇടം പിടിച്ചിരുന്നു. വികസന മുരടിപ്പായിരുന്നു ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും കമ്മ്യൂണിസം തകരാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. പതിറ്റാണ്ടുകൾ നീണ്ട ആധിപത്യം ത്രിപുരയിലും ബംഗാളിലും തകർന്നടിഞ്ഞതോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനം തെക്ക് കേരളത്തിൽ മാത്രമായി ചുരുങ്ങി.
കേരളത്തിലെ തകർച്ച കൂടി പൂർത്തിയായാൽ പിന്നീട് ബാക്കിയുള്ളത് തെക്ക് ഇന്ത്യൻ മഹാസമുദ്രമാണ്. സി പി എമ്മിൻ്റെ പോക്കും കടലിലേക്ക് തന്നെയാണ്. അതിനി ഒരുപാട് കാലവുമില്ല.